ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ട് നമ്മൾ ചെറിയൊരു തോട്ടം കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ തോട്ടം പറഞ്ഞാൽ ഒന്ന് ഒരു ഏക്കർ പത്ത് സെൻറ്റുള്ള നല്ല റബ്ബർ തോട്ടം. ഈ റബ്ബർ തോട്ടം എത്ര വെട്ടായി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡ് ഇങ്ങനെ വെട്ടിറങ്ങി വന്നിട്ട് ആറ് കൊല്ലം കഴിഞ്ഞിട്ട് മറു സൈഡ് മാർക്ക് ചെയ്ത് തുടങ്ങി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല നിരന്ന സ്ഥലമാണ്. ഈ റബ്ബർ തോട്ടത്തിനകത്ത് തന്നെ ഒരു മിഷ്യൻ സെറ്റിങ്സ് ഉണ്ട്. മിഷ്യൻ പെരാ പറയില്ല നമ്മൾ, അതുമുണ്ട്. റബ്ബർ റോളർ റോളർ അതും ഇതിലുണ്ട് കേട്ടോ. പിന്നെ നിരന്ന തോട്ടാണ്. വെള്ള സൗകര്യം ഇഷ്ടം പോലെ കിട്ടും. കറണ്ട് കണക്ഷൻ, വഴി സൗകര്യം, പഞ്ചായത്ത് റോഡ് ഫെസിലിറ്റി ഉള്ള ഒരു തോട്ടാണ്. പിന്നെ അത് ഇതിന് മറ്റു കൂടാതെ ഇതിന് നാല് പുറം വീടുകളുണ്ട്. ഒരു സൈഡ് റബ്ബർ തോട്ടമായിട്ട് വരും, മറു സൈഡിലെല്ലാം വീടുകളുണ്ട്. അപ്പോൾ ഭാവിയിൽ നമുക്കൊരു വീടും വെച്ചിട്ട് ഈ തോട്ടമായിട്ട് നിലനിർത്താൻ അങ്ങനെയും ചെയ്യാം. അതിന് പറ്റിയൊരു തോട്ടം, നിരപ്പ് തോട്ടം പറയാം, വാട്ടർ ലെവൽ പറയില്ല, അതേപോലെ തോട്ടമാണ്. അതുപോലെ നല്ല ഭംഗിയുള്ള മരങ്ങളാണ്. അധികം വെട്ടാ വെട്ടിയാലും നന്നായി വെട്ടിയിട്ട് ഇനി നമുക്ക് ഒരു ആറ് വർഷം വെട്ടാലോ, ആറ് വർഷത്തെ വെട്ടല്ലേ ഉള്ളൂ. ഇനിയും പത്ത് പതിനഞ്ച് കൊല്ലത്തോളം വെട്ട് ബാക്കിയാണ്. നിങ്ങൾക്ക് തോട്ടം കാണുമ്പോൾ തന്നെ അറിയാം നിരപ്പ് ഒരേ നിരപ്പാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിന് ഓർഡർ ചോദിക്കുന്ന വില പറഞ്ഞ് ഞാൻ ഇതിന് മുകളിൽ പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. മുപ്പത്തയ്യായിരം രൂപയാണ് സെൻറ്റ് ചോദിക്കുന്നത്. ചെറിയ നെഗോഷ്യബിൾ നമുക്ക് പ്രതീക്ഷിക്കണു. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് പറഞ്ഞത്. മുപ്പത്തഞ്ച് രൂപ വേണമെന്നാണ് പറഞ്ഞത്. ചെറിയ നെഗോഷ്യബിൾ നമുക്ക് പ്രതീക്ഷിക്കാം ഡയറക്റ്റ് ആണെങ്കിൽ. അപ്പോൾ റബ്ബറിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ദയവായിട്ട് എന്ത് ചെയ്യുക, ഈ ചാനലൊന്ന് കണ്ടിട്ട് നമ്മളതിൻ്റെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ചാനലൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്ത് സഹായിക്കണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.